കേരളം ഭരിച്ചിരുന്ന മഹാബലിയുടെ ഭരണത്തിന് കീഴിലുള്ള സദ്ഭരണത്തിന്റെ സ്മരണയായാണ് ഓണം ആഘോഷിക്കുന്നത്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിയ വാമനനായ ബ്രാഹ്മണന്റെ രൂപത്തിൽ അവർ വാമനനെ ഭൂമിയിലേക്ക് അയച്ചു. മഹാബലിയോട് വാമനൻ തന്റെ ആഗ്രഹപ്രകാരം 3 അടി സ്ഥലം മഹാബലിയോട് ആവശ്യപ്പെട്ടു. ബ്രാഹ്മണർക്ക് ദാനം നിഷേധിക്കുന്നത് യാഗമായി കണക്കാക്കപ്പെടുന്നതിനാൽ വാമനന്റെ ആഗ്രഹം നിറവേറ്റാൻ മഹാബലി സമ്മതിച്ചു. ആദ്യത്തെ രണ്ട് പാദങ്ങളിൽ വാമനൻ തന്റെ മൂന്നാം പാദം സ്ഥാപിക്കാൻ ഇടമില്ലാതെ പ്രപഞ്ചം മുഴുവൻ അളന്നു. ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് മഹാബലി തന്റെ മൂന്നാം പാദം സ്ഥാപിക്കാൻ സ്വന്തം ശിരസ് വാഗ്ദാനം ചെയ്തു. എന്നിരുന്നാലും മഹാബലിയുടെ ഔദാര്യത്തിന് സാക്ഷ്യം വഹിച്ച വിഷ്ണു വർഷത്തിലൊരിക്കൽ തന്റെ ദേശത്തെയും ആളുകളെയും സന്ദർശിക്കാനുള്ള രാജാവിന്റെ ഏക ആഗ്രഹം അനുവദിച്ചു. മഹാബലിയുടെ ഈ പ്രവേശം എല്ലാ വർഷവും കേരളത്തിൽ ഓണമായി ആഘോഷിക്കുന്നു. ഈ ഓണക്കാലത്തെ കാഴ്ചകൾ കാണാനാണ് കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ മാവേലി സന്ദർശനം നടത്തിയത്. മാവേലിയുടെ സന്ദർശനം കുട്ടികളിലും അധ്യാപകരിലും ഹരം പകർന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഓണാഘോഷം PTA vice president K Sudheesh Kumar ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ ടീച്ചർമാർ അവതരിപ്പിച്ച തിരുവാതിര വിദ്യാർത്ഥികൾക്കും കാഴ്ചക്കാർക്കും വേറിട്ട അനുഭവം പകർന്നു.
പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു.
വിദ്യാർത്ഥികൾക്കായി വടംവലി മത്സരം, musical chair, filling the bottle, passing the ball, Thiruvathira, ഓണപ്പാട്ട്, പൂക്കള മത്സരം എന്നിവയും നടന്നു.
തുടർന്ന് സദ്യയും പായസവും വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ കറുത്തെഴുത്ത് ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Mariya, N Vineetha, staff secretary M Mujeeb Rahman, Purushothaman, MTA vice president K Raziya, P P Yusuf എന്നിവർ സംബന്ധിച്ചു.